ശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ആകെയുള്ള സഞ്ചാരമാർഗം തടസ്സപ്പെട്ട് പ്രതിസന്ധിയിലായിരിക്കുകയാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിലെ ഒരുപറ്റം കുടുംബങ്ങൾ. കാഞ്ചിയാർ പഞ്ചായത്തിൽ 7-ാം വാർഡിൽ ഉൾപ്പെട്ട പതിയിൽപ്പടി വാലുമേൽപ്പടി റോഡിന്റെ ഒരു വശമാണ് ഇടിഞ്ഞത്. ഇതോടെ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളുടെ യാത്രാമാർഗവും തടസ്സപ്പെട്ടു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെട്ട വാലുമേൽപ്പടി പാതിയിൽപ്പടി റോഡാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയത്. ഈ റോഡിന്റെ ഒരു വശത്തുകൂടി വലിയ ആറ് കടന്നു പോകുന്നുണ്ട്. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ റോഡിന്റെ ഒരു വശം ഇടിയുകയായിരുന്നു. മലവെള്ളം ഇടിച്ചു കയറി റോഡിന്റെ അടിഭാഗത്ത് വലിയ അള്ളും രൂപപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ റോഡ് ഇടിഞ്ഞു പോകുന്ന അവസ്ഥയുമുണ്ട്. ഇതോടെ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ യാത്രാമാർഗം തടസ്സപ്പെട്ട് കിടക്കുകയാണ്.
ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത മഴയിൽ വലിയ ഒരു മലവെള്ളപ്പാച്ചിലാണ് ഈ റോഡിൻ്റെ ഒരു 90% ഇടിഞ്ഞ് ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിൽ ആണ് ഇപ്പം അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ റോഡ്.
മുമ്പ് ഇവർക്ക് പുറലോകവുമായി ബന്ധപ്പെടാൻ ആറിനു കുറുകെ ഒരു പാലമുണ്ടായിരുന്നു. ഈ പാലം പുതുക്കി പണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സമാന്തരമായി താൽക്കാലികമായി നാട്ടുകാർ ഒരു പാലം നിർമ്മിച്ചുവെങ്കിലും ശക്തമായ മഴവെള്ളപ്പാച്ചിൽ ഇത് ഒഴുകിപ്പോയി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലത്ത് സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശവാസികൾക്ക് ബദൽ യാത്രാമാർഗമൊരുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട് പറഞ്ഞു.
താൽക്കാലികമായി അങ്ങോട്ട് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള റോഡ് തുറന്നു നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഇപ്പോൾ ആലോചിച്ചപ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തൂടെ ഒരു റോഡുണ്ട്. അതിൽ മക്കുകൾ ഇട്ടുകൊണ്ട് തൽക്കാലത്തേന് നമുക്ക് അങ്ങോട്ടുള്ള വഴി തുറന്നു നൽകാനുള്ള സംവിധാനം ഇന്ന് തന്നെ പഞ്ചായത്തിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് നാളെ തന്നെ എൻ്റെ പ്രവർത്തന നിർമ്മാണം ആരംഭിക്കും. അതുകൊണ്ട് താൽക്കാലത്തേന് ഇവിടെയുള്ള യാത്രാക്ലേശം പരിഹരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
സമീപത്ത് മറ്റൊരു റോഡുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാത ഉണ്ട്. ഇത് പൂർണ്ണമായും ഗതാഗതയോഗ്യമല്ല. അടിയന്തര പ്രാധാന്യം നൽകി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. IDUKKIVISION NEWS, Kattappana.